ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ സച്ചിയോട് പറയുകയാണ്, പരസ്പര സ്നേഹവും ബഹുമാനവും അല്ലെങ്കിൽ ഒത്തൊരുമയൊക്കെ കാണാൻ പറ്റുന്നത് ഈ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിലാണ്. അതെനിക്ക് നിങ്ങളിൽ നിന്ന് കാണാൻ പറ്റി. അച്ഛനോടുള്ള അമിതമായ സ്നേഹം മക്കൾക്കും ഭാര്യയ്ക്കും എനിക്ക് ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ പിന്നെ എനിക്ക് ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ പണി കുറവായിരിക്കും. എന്തായാലും നല്ലൊരു കുടുംബം ആണ് നിങ്ങളുടെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരിക്കലും ഇങ്ങനൊരു കാര്യമൊന്നും വരാൻ സാധ്യതയില്ല. അത്രയും ഇപ്പോൾ പെർഫെക്റ്റായിട്ട് ഓക്കെ ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ സെഡേഷനിലാണ്, കുറച്ച് കഴിയുമ്പോൾ ഉറക്കത്തിൽ നിന്ന് എനിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാം, വാർഡിലേക്ക് മാറ്റുകയും ചെയ്യാം. നാളോ മറ്റന്നാളോ നമുക്ക് രവിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നൊക്കെ മറ്റൊരു ഡോക്ടറും കൂടെ പറയുന്നുണ്ട് കേട്ടോ. സുധി ഇങ്ങനെ കൈയെടുത്ത് തൊഴുതൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം അങ്കിളിനെ കെട്ടിപ്പിടിക്കാണ് കേട്ടോ സച്ചി. സുധിയാണെന്നുണ്ടെങ്കിൽ ICUവിൻ്റെ മുന്നിൽ കൂടെ അച്ഛനെ ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സച്ചി അങ്കിളിനെ കെട്ടിപ്പിടിക്കണ സമയത്ത് സുധിനൊന്ന് നോക്കുകയാണ്. അപ്പോൾ സുധി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. സുധി ചിരിക്കുമ്പോൾ സച്ചിൻ സുധിനോട് ഇങ്ങനെ സന്തോഷത്തോടെ ഒരു കണ്ണീരോട് കൂടി തന്നെ ചിരിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ രേവതി ആണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ, ഒന്ന് അച്ഛനെ കാണാനായിട്ട്. അങ്ങനെ സുധിയും അതുപോലെ തന്നെ സച്ചിയും രവിയുടെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വാർഡിലേക്ക് മാറ്റാനായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞിട്ട് രേവതി ഒന്നും ഇങ്ങനെ എത്തിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് രവിനെ എല്ലാവരും കൂടിയിട്ട് വാർഡിലേക്ക് മാറ്റാണ്. അപ്പോൾ വാർഡിലേക്ക് മാറ്റുന്ന സമയത്ത് രേവതി സൈഡിലേക്ക് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് രവിനെ വാർഡിലേക്ക് കൊണ്ടുവരികയാണ്. പിന്നെ വാർഡിൽ കൊണ്ട് കെടുത്തുന്നുണ്ട്. വാർഡിൽ കെടുത്തിയ ശേഷം രവി സെഡേഷനിൽ തന്നെയാണ്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ സച്ചി ഇങ്ങനെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് അച്ഛനെ തൊട്ട് തലോട് നോക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അച്ഛാ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ രവി അന്ന് നേരം സംസാരിക്കുന്നൊന്നുമില്ല, കണ്ണ് തുറക്കുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്കിള് പറയും, മോനെ ഉറക്കത്തിലായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ശരിയാവൂലേ, നീ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ അങ്കിള് സച്ചിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത്രയൊക്കെ ആയില്ലേ, ഇങ്ങനെയൊക്കെ കുറഞ്ഞു കിട്ടിയില്ലേ, ഓപ്പറേഷനൊക്കെ സക്സസ് ആയില്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ വിഷമിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് സുധി ഇങ്ങനെ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ, കണ്ണൊക്കെ തുടയ്ക്കുകയാണ്. പിന്നീട് ഒരു സിസ്റ്റർ വന്നിട്ട് മരുന്ന് മേടിക്കാനല്ല ഡോക്ടറെ കാണാൻ പറയുമ്പോൾ സച്ചി അങ്ങോട്ട് പോകും. അപ്പോൾ സുധിയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ മാപ്പ് പറയുന്നത് പോലെ ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് രവിക്ക് അതൊക്കെ മനസ്സിലാവുന്നുണ്ട്. രവിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ഒഴുകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രേവതി അവിടെ വരാന്തയിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ സച്ചിനെ കാണുമ്പോൾ ഓടി ഒരു സൈഡിൽ മറിഞ്ഞു നിൽക്കും. സച്ചി ഡോക്ടറെ കാണാനായിട്ട് പോകുകയാണല്ലോ. അപ്പോൾ രേവതി ഒരു സൈഡിൽ മറിഞ്ഞ് നിൽക്കുന്നുണ്ട്. സച്ചി ആ സൈഡിൽ കൂടെ തന്നെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. സച്ചി തിരിഞ്ഞ് നോക്കുന്നൊന്നുമില്ല, സങ്കടത്തോടു കൂടി തന്നെ പോകുകയാണല്ലോ. അപ്പോൾ പിന്നെ സൈഡുകളിലേക്കൊന്നും നോക്കുന്നില്ല. അങ്ങനെ രേവതി അവിടെ നിന്ന് സച്ചിനെ നോക്കുന്നുണ്ട്.
പിന്നീട് നമ്മുടെ സുധി ഇങ്ങനെ മരുന്ന് മേടിക്കാനായിട്ട് പോകാണ്ട് ഒരു സിസ്റ്റർ വന്നിട്ട് പറയുകയാണ്, ഒരു ഇഞ്ചക്ഷൻ്റെ മരുന്ന് മേടിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം, അങ്കിൾ ഇവിടെ നിൽക്കിട്ട് അച്ഛൻ്റെ അടുത്തെന്ന് പറയുമ്പോൾ അമ്മ പോയി മേടിച്ചിട്ട് വായോ, അങ്കിൾ ഇവിടെ നിൽക്കാമെന്ന് പറയാണ്. അങ്ങനെ സുധിയും പോകുന്നുണ്ട് കേട്ടോ പുറത്തേക്ക്. അപ്പോൾ സുധിനെ രേവതി കാണുമ്പോൾ രേവതി വേഗം തന്നെ ഒരു സൈഡിൽ മാറി നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അങ്കിളുടെ ഫോൺ റിങ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഫോൺ റിങ് ചെയ്യുമ്പോൾ അങ്കിൾ ആ ഫോണും കൊണ്ട് പുറത്തേക്ക് വരും. ഇത് രേവതി കാണാണ് കേട്ടോ അങ്കിൾ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അങ്കിളുടെ ഫോണിലേക്ക് വിളിച്ചത് വിജയാണ്. അപ്പോൾ വിജയനോട് ഇങ്ങനെ പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഓപ്പറേഷനൊക്കെ സക്സസ് ആയിരുന്നു, ഞാൻ കുറച്ച് വൈകിട്ട് വീട്ടിലേക്ക് വരുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്കിളുടെ ഭാര്യയാണല്ലോ വിളിച്ചത്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം രേവതി ഇങ്ങനെ ഓടി വരികയാണ്. രേവതി ഓടി വന്നിട്ട് അങ്കിളെ എന്ന് വിളിക്കുകയാണ്. മോളെ രേവതി എന്ന് ചോദിക്കുക. അങ്കിളെ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛനിപ്പോൾ ഒരു കുഴപ്പമില്ല, പഴയതിനേക്കാളും ഉഷാറായിട്ടുണ്ട്, ബ്ലോക്കൊക്കെ എടുത്ത് നീക്കിയില്ലേ അച്ഛൻ. അപ്പോൾ രേവതിക്ക് ഇങ്ങനെ സന്തോഷമാവുന്നുണ്ട്, ദൈവമേ ദൈവം കാത്തു എൻ്റെ അച്ഛനെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മോളെ മോളെന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അങ്കിള്. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഞാനിന്നലെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു അച്ഛനെ, പക്ഷെ അവരാരും എന്നെ കാണിച്ചില്ല അങ്കിളെ, ഓടിച്ചു വിട്ടു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്കിള് പറയുന്നുണ്ട്, മോളെ അവർക്ക് എല്ലാവർക്കും മോളോട് ദേഷ്യമാണ്, ഞാൻ സച്ചിനോട് മോളുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവളുടെ കാര്യം മിണ്ടി പോകരുതെന്നാണ് എന്നോട് പറഞ്ഞത്, മോൾ എന്തിനാണ് ശ്രീകാന്തിന് കൂട്ടു നിന്നത് എന്ന് ചോദിക്കുകയാണ്. അങ്കിളെ ഞാനൊരിക്കലും ശ്രീകാന്തിന് കൂട്ടു നിന്നിട്ടില്ല, എന്നോട് ഈ ഒരു കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് പോലുമില്ല, എന്നോട് ആ പെൺകുട്ടിനോട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അമ്പലത്തിലേക്ക് വിളിച്ചിട്ട് പോയത്. അവർ അങ്ങനെ അമ്പലത്തിലേക്ക് കയറി പോവുകയും ചെയ്തു. അവരെ വിവാഹം നടക്കുന്നതോ ഒന്നും ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞു, പക്ഷേ ഒരു സാഹചര്യത്തിൽ എനിക്ക് അവന് വേണ്ടിയിട്ട് സാക്ഷി ഒപ്പിട്ട് കൊടുക്കേണ്ടി വന്നു. ഒരിക്കലും ഞാനത് ആഗ്രഹിച്ചിരുന്നില്ല, പക്ഷേ എല്ലാവരും നിർബന്ധിച്ചപ്പോൾ എനിക്ക് ആ സാക്ഷി ഒപ്പിട്ട് കൊടുക്കേണ്ടി വന്നു എന്ന് പറയാൻ കേട്ടോ. അങ്ങനെയാണ് ഉണ്ടായെന്ന് പറയുമ്പോൾ അങ്കിൾ പറഞ്ഞിട്ടുണ്ട്, ആ മോൾ അങ്ങനെ തെറ്റൊന്നും ചെയ്യൂലെന്ന് എനിക്കറിയാം, പക്ഷേ ഇത് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സമയമെടുക്കും. എന്തായാലും നാളെയോ മറ്റന്നാളോ ആയിട്ട് രവിനെ ഡിസ്ചാർജ് ചെയ്യും. ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ രവി തന്നെ മോളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയിക്കോളും, മോൾ കുറച്ച് ദിവസം ക്ഷമിക്കുമെന്ന് പറയും കേട്ടോ. പിന്നീട് പറയുന്നുണ്ട്, എനിക്ക് അച്ഛനൊന്ന് കാണുമെന്ന് പറയുമ്പോൾ അവരൊക്കെ പുറത്തു പോയിരിക്കുകയാണ്, വേഗം തന്നെ മോള് പോയി കണ്ടോ, മോള് കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഫോൺ വിളിക്കാമെന്ന് പറയും കേട്ടോ. അങ്ങനെ രേവതി അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഒരു രേവതി ഇങ്ങനെ പറയാണ്, ഇതുവരെ ഒരാൾക്കൊരു ഉപദ്രവം ചെയ്യാത്ത അച്ഛന് ദൈവം ഒരു ആപത്തും വരുത്തില്ല, അച്ഛനെ ദൈവം രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു ചരട് എടുക്കുകയാണ്. ഒരു പേപ്പറിൽ പൊതിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട് ആ ചരട്. അപ്പോൾ ആ ഒരു ചരട് എടുത്ത് കഴിഞ്ഞിട്ട് രേവതി വേഗം തന്നെ രവിയുടെ കയ്യിലേക്ക് കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ രവി ഓർമ്മയില്ലാതെ കിടക്കുകയാണെന്ന്, സെഡേഷനിലാണെന്നുണ്ടെങ്കിൽ രവിക്ക് നടക്കുന്ന സംഭവങ്ങളൊക്കെ അറിയാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ രേവതി ആ ഒരു കയ്യിൽ ആ ചരടൊക്കെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്ന സമയത്ത് അങ്കിൾ ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോഴാണ് ചന്ദ്രൻ അതുപോലെ തന്നെ ശ്രുതിയും വരുന്നത് കാണുന്നത് കേട്ടോ. അപ്പോഴവിടേക്ക് ശ്രുതി മരുന്ന് വാങ്ങാനായിട്ടും ലിസ്റ്റും കൊണ്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ വേഗം തന്നെ അമ്മനെ കാണുമ്പോഴത്തേനും അമ്മയുടെ അടുത്തേക്ക് വേഗം തന്നെ ഓടിച്ചെല്ലാണ്, അമ്മേ എന്ന് വിളിച്ചിട്ട്, ശ്രുതി അച്ഛൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ശ്രുതി പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ്റെ ഓപ്പറേഷനൊക്കെ സക്സസ് ആയിരുന്നു അമ്മേ, അച്ഛനിപ്പോൾ ഒരു കുഴപ്പമില്ല, സെഡേഷനിലാണ്, അച്ഛനെ വാർഡിലേക്ക് മാറ്റി മാറ്റി എന്നൊക്കെ പറയാണ് കേട്ടോ. ദൈവമേ, ദൈവം കാത്തു എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ പൊട്ടിക്കറിയാണ് കേട്ടോ. ദൈവത്തിന് പ്രാർത്ഥിക്കുകയാണ് ചന്ദ്ര. അപ്പോൾ അത് നോക്കി നിൽക്കുകയാണ് കേട്ടോ ശ്രുതിയും. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതി അച്ഛന് മരുന്ന് മേടിക്കാനായിട്ട് എനിക്ക് എന്റെ കയ്യിൽ പേഴ്സ് എടുത്തിട്ടില്ല, ശ്രുതിയുടെ കയ്യിലുണ്ടോ നോക്കിയപ്പോൾ അയ്യോ എന്റെ കയ്യിലില്ല, സാരില്ല ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാം എന്ന് ശ്രുതി പറയാണ് കേട്ടോ. അപ്പോൾ മോനെ അച്ഛൻ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ദേ ഈ ഇപ്പുറത്തെ സൈഡിൽ തന്നെയാണ് അമ്മേ വാർഡ് എന്ന് പറയാം കേട്ടോ. ആ സമയത്ത് വേഗം തന്നെ അങ്കിള് രേവതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ദേ അവർ വരുന്നുണ്ട്, വേഗം തന്നെ അവിടുന്ന് പോകാൻ നോക്കുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രേവതിയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ അവിടുന്ന് പോകാനായിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് വേഗം പോകാൻ നോക്കുമ്പോൾ പകുതി വരെ ചെല്ലുമ്പോഴാണ് ആ ചരട് കെട്ടിയ കൈ പുറത്തിരിക്കുന്നത് കാണുന്നത്. അതിനിപ്പോൾ അവർ കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ചെന്നിട്ട് ആ ഒരു കൈയൊക്കെ പുതപ്പിന്റെ ഉള്ളിലേക്ക് നീക്കി വെക്കുകയാണ്. എന്നിട്ട് രേവതി പോകാനായിട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയോട് പറയാണ്, മോനെ എനിക്ക് അച്ഛനെ കാണണമെന്ന് പറയുമ്പോൾ വാ അമ്മേ അച്ഛനെ കാണാമെന്ന് പറയണ്ട. അപ്പോൾ പെട്ടെന്ന് അങ്കിള് പുറത്ത് നിൽക്കണ ശ്രുതി ദേഷ്യപ്പെടും. അങ്കിളെ, അങ്കിളിനോട് അച്ഛന്റെ അടുത്ത് ഇരിക്കാനല്ലേ പറഞ്ഞത്, അച്ഛനിപ്പോൾ അവിടെ ഒറ്റയ്ക്കല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്കിള് പറയുന്നുണ്ട്, മോനെ ഞാനൊന്ന് ഫോൺ വന്നിട്ട് ഇറങ്ങിയതാണ്, ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. വാ അച്ഛനെ കാണാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടാവണം. അങ്ങനെ ചന്ദ്രയും ശ്രുതിയും അങ്കിളൊക്കെ കൂടിയിട്ട് നമ്മളെ രവിനെ കാണാനായിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ അങ്കിള് പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. എന്നിട്ട് മോളെ എന്ന് വിളിക്കുകയാണ് കേട്ടോ രേവതിനെ. അങ്കിളെ thanks അങ്കിളെ, അതൊന്നും കുഴപ്പമില്ല, മോള് വേഗം തന്നെ പോകാൻ പറയുമ്പോൾ രേവതി അവിടെ നിന്ന് ഓടിപ്പോകും കേട്ടോ. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന പ്രസാദത്തിൽ നിന്ന് ചന്ദനമൊക്കെ രവിക്ക് തൊട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം രവിയുടെ അടുത്ത് ഇരുന്നിട്ട് തലയിലൊക്കെ തൊട്ടൊഴിഞ്ഞിട്ട് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിനെയാണ് കേട്ടോ. ശ്രീകാന്താണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്, അച്ഛന് വയ്യാത്ത ആലോചിച്ചിട്ടും അതുപോലെ തന്നെ സച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. നിനക്ക് അദ്ദേഹമായിട്ട് എന്ത് ബന്ധമുണ്ട്, നീ അങ്ങനെ അദ്ദേഹത്തിന്റെ മോനാണ് അല്ല, നിനക്ക് അദ്ദേഹത്തിനോട് സ്നേഹം ഉണ്ടെങ്കിൽ ഒരിക്കലും നീ ഇതുപോലൊരു ചെയ്ത് ചെയ്യൂലായിരുന്നു, നീ കാണണ്ട എന്നൊക്കെ പറയുന്നത് ആലോചിച്ച് കൊണ്ടിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.